നമസ്കാരം. വേറൊരാളുടെ ഗർഭം തൻ്റേതാണ് എന്ന് അവകാശപ്പെട്ട് അതിന് പേരിൽ മേനി നടിക്കാൻ CPM-ന് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയാറില്ല. സ്വന്തമായി ഗർഭമില്ലാത്തതിൻ്റെ കുഴപ്പമാണത്. ഒരു പദ്ധതിയും നടപ്പിലാക്കാതെ കേരളത്തെ പാപ്പരാക്കി കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് കടം വാങ്ങിപ്പോലും അടിച്ചു മാറ്റി ശീലിച്ച CPM കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ അവരുടേതാണെന്ന് അവകാശപ്പെട്ടാണ് മേനി നടിച്ച് മുമ്പോട്ട് പോകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി CPM സ്വരൂക്കൂട്ടി വെച്ചിരിക്കുന്നത് മോദി സർക്കാർ അതിനു മുൻപ് കാസർഗോഡ് മുതൽ കളിയിക്കാവിള വരെ കടന്നു പോകുന്ന 66-ാം നമ്പർ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇപ്പോൾ തന്നെ അതിന് നിർമ്മാണം പൂർത്തിയാകുന്ന ഭാഗത്തെ വീഡിയോ ദൃശ്യങ്ങളെടുത്ത് CPM നേതാക്കന്മാർ മാറി മാറി കേരളം പഴയ കേരളമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രി മരുമകനുമായ മുഹമ്മദ് റിയാസ് ഇടയ്ക്കിടെ ദേശീയപാതയിലൂടെ നടന്ന വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി അത് BGM ഇട്ട് ആഘോഷിക്കാറുണ്ട്. പാർട്ടിക്കാർ തുടർച്ചയായി അവകാശപ്പെടുന്നത് ഇത് പിണറായിയുടെ നേട്ടമാണെന്നാണ്. ഈ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലൂടെയും അത് കടന്നു പോകുന്നത് കൊണ്ട്, ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഈ റോഡിന്റെ മഹത്വം കാണുന്നത് കൊണ്ട് അതിന്റെ ക്രെഡിറ്റ് ഗർഭാവകാശം ഏറ്റെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു പിണറായിയും കൂട്ടരും. ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികളുടെ മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പല്ലും നഖവും ഉപയോഗിച്ച് പിണറായിയുടെ നേതൃത്വത്തിൽ എതിർത്തിരുന്ന പദ്ധതികൾ പൂർത്തിയായി കഴിയുമ്പോൾ അതിന്റെ ക്രെഡിറ്റും അവകാശപ്പെട്ട് വികസന നായകൻ ചമയുകയാണ് പിണറായി വിജയൻ. പിണറായിയെ കണ്ടല്ലേ മറ്റു മന്ത്രിമാരും പഠിക്കൂ. ഈ അടിച്ചു മാറ്റുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ലാത്ത റെക്കോർഡിടുകയാണ് മന്ത്രി r bindu. ഒരുപക്ഷെ മന്ത്രിസഭയിൽ ഏറ്റവും മോശം പേരുള്ള മന്ത്രി ബിന്ദുവായിരിക്കും. സ്വന്തമായ കഴിവുകൊണ്ട് മന്ത്രിയായ ആളല്ല, ബന്ധു നിയമനം വഴി മന്ത്രിയായ ആളാണ്. മന്ത്രിയാകുന്നത് വരെ ലക്ഷങ്ങൾ ശമ്പളം കൈപ്പറ്റുന്ന കോളേജ് അധ്യാപികയായിരുന്നു മന്ത്രി ബിന്ദു. മെറിറ്റിൽ കോളേജ് അധ്യാപികയായതല്ല, ദേവസ്വം ബോർഡ് മാനേജ്മെന്റിന്റെ കീഴിൽ തിരികെ കയറ്റപ്പെട്ടതാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ അധ്യാപികയായിരുന്നു. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഡോക്ടറേറ്റ് ഉണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നേരെ ചൊവ്വേ ഇംഗ്ലീഷ് പറയാൻ ബിന്ദുവിന് അറിയില്ല എന്ന് ബിന്ദു ഇംഗ്ലീഷ് പറഞ്ഞപ്പോഴൊക്കെ അത് ദേശീയ മാധ്യമങ്ങളോടാണെങ്കിലും പ്രസംഗത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കിയതാണ്. തലയിൽ വീട് ചുമന്നുകൊണ്ട് നടക്കുന്ന ഇംഗ്ലീഷാണ് മന്ത്രി ബിന്ദുവിൻ്റേത്. ആ ബിന്ദു ഇരിങ്ങാലക്കുടയുടെ MLA കൂടിയാണ്. ഇരിങ്ങാലക്കുടയുടെ അഭിമാനമായ ക്രൈസ്റ്റ് കോളേജിൽ ഒരു സിന്തറ്റിക് ട്രാക്ക് വന്നതാണ് ഇപ്പോൾ ബിന്ദു അടിച്ചുമാറ്റലിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. കേരളം രൂപീകരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് 1956 രൂപീകരിക്കപ്പെട്ടതാണ് ഇരിങ്ങാലക്കുടയിലെ christcollege. കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ സന്യാസ വിഭാഗമായ CMI സഭയുടെ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് christcollege. തിരുവനന്തപുരത്തെ ക്രൈസ്റ്റ് നഗർ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. christcollege ഇപ്പോൾ ഓട്ടോണമസ് സ്ഥാപനമാണ്. അത്ര ഉയർന്ന നിലവാരം പുലർത്തുന്ന NAAC അക്രഡിറ്റേഷനിൽ ഉയർന്ന റാങ്കുള്ള സ്ഥാപനമാണ്. 2022 ഖേലോ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി കോളേജിന് സിന്തറ്റിക് ട്രാക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഒരു അപേക്ഷ കൊടുക്കുന്നു. ഖേലോ ഇന്ത്യ പദ്ധതി എന്ന് പറയുന്നത് സ്പോർട്സ് രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്.
ഈ ഫയൽ 2022-ൽ കേരള സർക്കാരിന് കിട്ടിയെങ്കിലും കേന്ദ്രത്തിലേക്ക് അത് ശുപാർശ ചെയ്യുന്നത് 2024-ലാണ്. 2024-ൽ കേരള സർക്കാരിൽ നിന്നും അപേക്ഷ കേന്ദ്രത്തിലെത്തി അവർ പരിശോധന നടത്തിയപ്പോൾ തൊട്ടടുത്ത് കുന്നംകുളത്ത് ഇതേ പദ്ധതിയുടെ ഭാഗമായി സിന്തറ്റിക് ട്രാക്ക് ഉള്ളതുകൊണ്ട് അനുവദിക്കാൻ പറ്റില്ല എന്ന് അറിയിക്കുന്നു. അവിടെ ആദ്യം ഇടപെടുന്നത് ഒളിമ്പ്യൻ PT ഉഷയാണ്. PT Usha Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റും രാജ്യസഭാംഗവുമാണെന്ന് ഓർക്കണം. ഉഷയുടെ ഇടപെടലിന് തൊട്ടു പിന്നാലെ ഉന്തിന് മേലൊരു തള്ളേ എന്ന നിലയിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി എത്തുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ചോദിക്കുന്നതെല്ലാം വാരിക്കോരി കൊടുക്കുന്ന സമയമാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാൻ മോദി തന്നെ പദ്ധതിയിട്ടപ്പോൾ സുരേഷ് ഗോപി സിന്തറ്റിക് ട്രാക്കിന് വേണ്ടി മോദിയെ കണ്ടപ്പോൾ വേഗം അത് ശരിയായി. അങ്ങനെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് ഒരു സിന്തറ്റിക് ട്രാക്ക് അനുവദിക്കപ്പെടുന്നു. ഒന്നും രണ്ടും രൂപയല്ല, 9.5 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഖേലോ ഇന്ത്യ പദ്ധതി പ്രകാരം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് അനുവദിക്കുന്നത്. ഒരു എയ്ഡഡ് സ്ഥാപനത്തിന് ആദ്യമായാണ് ഇങ്ങനെ ഖേലോ ഇന്ത്യ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നത്. സ്വാഭാവികമായും അതിനുവേണ്ടി പ്രയത്നിച്ച BJP അതിന് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കും. എന്നാൽ BJP പതിയെയാണ് എല്ലാം ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. അതിന് തൊട്ടു മുമ്പ് തന്നെ ഇരിങ്ങാലക്കുടയിലെ MLA കൂടിയായ മന്ത്രി r bindu അത് തൻ്റെ വിജയമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. r bindu ഒരു പത്രക്കുറിപ്പ് അയച്ച് എല്ലാവർക്കും കൊടുക്കുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തു. ബിന്ദുവിന്റെ പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ രാജ്യാന്തര നിലവാരമുള്ള സിന്തറ്റിക് ട്രാക്ക് യാഥാർത്ഥ്യമാവുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu അറിയിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന്റെ കായിക മികവിന്റെ അംഗീകാരമായി ഖേലോ ഇന്ത്യ സ്കീമിൽപ്പെടുത്തി 400 മീറ്റർ 8 ലൈൻ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിക്കുന്നതിനായി 9.5 കോടി രൂപയാണ് ലഭിക്കുന്നത്. കേരളത്തിലെ ഒരു എയ്ഡഡ് സ്ഥാപനത്തിന് ആദ്യമായാണ് ഖേലോ ഇന്ത്യ സ്കീമിൽ സിന്തറ്റിക് ട്രാക്ക് ലഭിക്കുന്നത്. ഇതിനായി സംസ്ഥാന സർക്കാരും കായിക വകുപ്പും സ്പോർട്സ് മന്ത്രി അബ്ദുൾ റഹ്മാനും ഇരിങ്ങാലക്കുട MLA-യും മന്ത്രിയും എന്ന നിലയിൽ ഡോക്ടർ r ബിന്ദുവും ക്രൈസ്റ്റ് കോളേജ് മാനേജ്മെന്റിനൊപ്പം നടത്തിയ നിരന്തരമായ ഇടപെടലുകൾക്കാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. കോളേജിനും ഇരിങ്ങാലക്കുടയ്ക്കും തൃശൂർ ജില്ലയ്ക്കും കായിക രംഗത്ത് വലിയ മുതൽക്കൂട്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ മറ്റൊരു വേർഷനാണ് മന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് സിന്തറ്റിക് ട്രാക്ക് യാഥാർത്ഥ്യമാകുന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന്റെ കായിക മികവിന് അംഗീകാരമായി ഖേലോ ഇന്ത്യ സ്കീമിൽപ്പെടുത്തി 400 മീറ്റർ 8 ലൈൻ സിന്തറ്റിക് ട്രാക്ക് നിർമ്മിക്കുന്നതിന് 9.5 കോടി രൂപയാണ് ലഭിക്കുന്നത്. മുമ്പ് പറഞ്ഞ അതേ പോസ്റ്റ് തന്നെ വലിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് കേട്ടാൽ ഖേലോ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തി 9.5 കോടി രൂപ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിനെ മന്ത്രി ബിന്ദു അനുവദിച്ചു എന്ന ഫീലാണ് ഉണ്ടാവുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്നോ കേന്ദ്രം അനുവദിച്ചതാണെന്നോ ഒന്നും പറയുന്നില്ല. കേന്ദ്ര സർക്കാരിനെ കുറിച്ചോ മോദിയെക്കുറിച്ചോ പോലും പറയുന്നില്ല. ഇത് വായിക്കുന്ന സാധാരണക്കാർ കരുതും മന്ത്രി ബിന്ദു 9.5 കോടി രൂപ ക്രൈസ്റ്റ് കോളേജിന് സിന്തറ്റിക് ട്രാക്കിന് അനുവദിച്ചെന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ ആളുകൾ ധരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മന്ത്രി ബിന്ദു ഈ പദ്ധതിക്കിറങ്ങിയത്.
കേന്ദ്ര സർക്കാരിന്റെ ചെറിയ സാമ്പത്തിക സഹായത്തോടെ സ്വകാര്യ സ്പോൺസർമാരെ കണ്ടെത്തിക്കൊണ്ട് തിരുവനന്തപുരത്ത് ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള മാജിക് അക്കാദമി ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ഒരു ആഗോള കലാമേള നടത്തിയിരുന്നു. അന്നും മന്ത്രി ബിന്ദു പോസ്റ്റിട്ടത് സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ പദ്ധതി എന്ന നിലയിലാണ്. ഒരു രൂപ പോലും കൊടുക്കാതാണ് അന്ന് അതിന് അവകാശവാദം ഉന്നയിച്ചതെന്ന് ഓർക്കണം. ഇത് തന്നെയാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ പദ്ധതികൾ അടിച്ചു മാറ്റി തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർത്ത് വോട്ട് തട്ടുക എന്നതിനപ്പുറത്തേക്ക് സ്വന്തം പദ്ധതി നടത്താനുള്ള കെൽപ്പോ പണമോ ഇല്ലാതെ അലയുന്ന ഈ സർക്കാരിൽ നിന്നും ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കണം എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്.